റിയാദിൽ മലയാളി എഞ്ചിനീയർമാർക്ക് മാർഗനിർദ്ദേശം നൽകാൻ വിപുലമായ പരിപാടി സംഘടിപ്പിച്ചു. മലാസിലെ അൽ യാസ്മിൻ ഇന്റർനാഷണൽ സ്കൂളിൽ കേരള എഞ്ചിനീയേഴ്സ് ഫോറത്തിന് കീഴിലാണ് പരിപാടി. വിവിധ കമ്പനികളുടെ മേധാവിമാരും സംരംഭകരും സംബന്ധിച്ചു.
സൗദിയിലെത്തുന്ന എഞ്ചിനീയർമാർക്ക് സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതായിരുന്നു കേരള എഞ്ചിനീയേഴ്സ് ഫോറത്തിന്റെ സ്റ്റാർട്ടപ്പ് ബ്ലൂ പ്രിന്റ് പരിപാടി. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വിവിധ സംരംഭകരുടെ സംഗമം കൂടിയായി. നൂറ്റി അൻപതോളം ഫോറം അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ പ്രസിഡന്റ് അബ്ദുൽ നിസാർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിലെ മുഖ്യ ആകർഷണമായ പാനൽ ചർച്ച സുഹാസ് ചെപ്പള്ളി നിയന്ത്രിച്ചു. സി എം എ മുഹമ്മദ് സലാം, അമീൻ അക്ബർ, വർദ്ധ മാമുക്കോയ, മുഹമ്മദ് കുഞ്ഞി, മുഹമ്മദ് റിഷാൻ എന്നിവർ പങ്കെടുത്തു. പുതിയ വർഷത്തേക്കുള്ള കെ ഇ എഫ് അംഗത്വ ക്യാമ്പയിൻ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തി. സംഘടനയ്ക്ക് കീഴിൽ ഒരുക്കിയ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സിയും പുറത്തിറക്കി. അമ്മാർ മലയിൽ, ജോജി ജോസഫ്, ജിയ ജോസ്, മുഹമ്മദ് ഹഫീസ്, ആഷിഖ് പാണ്ടികശാല, ഷഫാന മെഹ്റു എന്നിവർ സംസാരിച്ചു. വിവിധ രംഗത്ത് നേട്ടമുണ്ടാക്കിയവരെ ചടങ്ങിൽ ആദരിച്ചു. Media one, Riyadh.